സപ്ലൈകോയുടെ ഈ വർഷത്തെ kasaragod ജില്ലാതല ഓണച്ചന്ത കാഞ്ഞങ്ങാട്ട് പ്രവർത്തനം തുടങ്ങി. സപ്ലൈകോ ഉൽപ്പന്നങ്ങൾക്ക് പുറമെ കുടുംബശ്രീയുടെയും കൈത്തറിയുടെയും മിൽമയുടെയും ഉൽപ്പന്നങ്ങളും പച്ചക്കറികളുമെല്ലാം ലഭ്യമാക്കുന്ന ചന്ത വനം മന്ത്രി എ കെ ശശീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ഈ ഓണക്കാലത്ത് വിലക്കയറ്റവും അവശ്യവസ്തുക്കളുടെ ക്ഷാമവും ജനങ്ങളെ അലട്ടില്ലെന്ന് വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു. എല്ലാവർക്കും സബ്സിഡി നിരക്കിൽ അവശ്യവസ്തുക്കൾ ലഭിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. കാഞ്ഞങ്ങാട്ട് സപ്ലൈകോയുടെ ഈ വർഷത്തെ kasaragod ജില്ലാതല ഓണം ഫെയർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഓണക്കാലത്ത് കൃത്രിമക്ഷാമം മൂലം ജനങ്ങളെ കൊള്ളയടിക്കുന്നത് തടയുന്നതിനായി നൂറ് കോടി രൂപ സർക്കാർ സിവിൽ സപ്ലൈസ് കോർപ്പറേഷന് അനുവദിച്ചിട്ടുണ്ടെന്നും മന്ത്രി അറിയിച്ചു.
ആവശ്യമായ സമയത്ത് സർക്കാരിന്റെ ഫലപ്രദമായ ഇടപെടലുകൾ നടത്തിയതിന്റെ ഫലമായി ആ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാക്കുന്ന ആഘാതം ജനങ്ങളിൽ എത്തിക്കാതെ ജനങ്ങളെ സഹായിക്കുക എന്ന നിലപാടാണ് സർക്കാർ സ്വീകരിച്ചത്. ഏറ്റവും ഒടുവിൽ ഓണം വരികയാണല്ലോ, ചന്തകൾ പ്രവർത്തിക്കണ്ടേ, എന്താണ് ചെയ്യേണ്ടതെന്ന് ആലോചിച്ച ഘട്ടത്തിൽ ഒരു മടിയുമില്ലാതെ ഈ ഓണക്കാലത്തെ അവശ്യവസ്തുക്കളുടെ ലഭ്യത ഉറപ്പുവരുത്താൻ ഫലപ്രദമായി ഇടപെടുന്ന സർക്കാർ ഏജൻസി എന്നുള്ള നിലയിൽ സിവിൽ സപ്ലൈസ് കോർപ്പറേഷന് സ്പെഷ്യലായി നൂറ് കോടി രൂപ ഇത്തവണത്തെ സർക്കാർ അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്.
മൊബൈൽ മാവേലി സ്റ്റോറിന്റെ ഫ്ളാഗ് ഓഫും മന്ത്രി നിർവഹിച്ചു. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ അധ്യക്ഷയായി. കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ടീച്ചർ ആദ്യ വിൽപ്പന നടത്തി. Kanhangad block panchayat vice president K V Sreelatha, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ P K Nishad, advocate P V Suresh, Bankalam P Kunhikrishnan, Basheer Vallikoth, Kuriakose Plapparambil, B Venkatesh, advocate K V Ramachandran, Udinur Sukumaran, K C Muhammad Kunhi, Pramod Karuvalam, P T Nandakumar എന്നിവർ സംസാരിച്ചു. സപ്ലൈകോ കോഴിക്കോട് മേഖലാ മാനേജർ ഷെൽജി ജോർജ് സ്വാഗതവും ജില്ലാ സപ്ലൈ ഓഫീസർ കെ എൻ ബിന്ദു നന്ദിയും പറഞ്ഞു. കാഞ്ഞങ്ങാട്ടെ വൈറ്റ് ലൈൻ കോംപ്ലക്സിനോട് ചേർന്നാണ് ഓണച്ചന്ത ഒരുക്കിയിട്ടുള്ളത്. സപ്ലൈകോയുടെ സബ്സിഡി, നോൺ സബ്സിഡി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ കൈത്തറിയുടെയും കുടുംബശ്രീയുടെയും മിൽമയുടെയും ഉൽപ്പന്നങ്ങളും പച്ചക്കറിയും ഇവിടുത്തെ പ്രത്യേക സ്റ്റാളുകളിൽ നിന്നും ലഭിക്കും. ഓണത്തിനായി സപ്ലൈകോ ഇത്തവണ രണ്ടര ലക്ഷത്തോളം ക്വിന്റൽ ഭക്ഷ്യധാന്യങ്ങൾ സംഭരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിലവിൽ നൽകി വരുന്ന എട്ട് കിലോ സബ്സിഡി അരിക്ക് പുറമെ ഈ ഓണക്കാലത്ത് കാർഡൊന്നിന് ഇരുപത് കിലോ പച്ചരിയോ പുഴുക്കലരിയോ ഇരുപത്തിയഞ്ച് രൂപ നിരക്കിൽ സ്പെഷ്യൽ അരിയായി ഉടമകൾക്ക് ലഭിക്കും. സബ്സിഡി നിരക്കിൽ നൽകുന്ന മുളകിന്റെ അളവ് അര കിലോയിൽ നിന്നും ഒരു കിലോയായും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല, മറ്റു പ്രമുഖ റീറ്റെയിൽ ശൃംഖലകളോട് കിടപിടിക്കുന്ന branded F M C G ഉൽപ്പന്നങ്ങളുടെ വലിയൊരു നിരയും ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ ഇരുന്നൂറ്റി അൻപതിലധികം ബ്രാൻഡഡ് നിത്യോപയോഗ സാധനങ്ങൾക്ക് ഓഫറുകളും വിലക്കുറവും നൽകുന്നുണ്ട്. സെപ്റ്റംബർ നാല് വരെയാണ് സപ്ലൈകോയുടെ ജില്ലാതല ഓണം ഫെയർ നടക്കുക. പതിവിൽ നിന്നും വ്യത്യസ്തമായി ഈ വർഷമൊരുക്കിയ സഞ്ചരിക്കുന്ന ഓണച്ചന്തകൾ മുഖേന മിതമായ നിരക്കിൽ നിത്യോപയോഗ സാധനങ്ങളും സബ്സിഡി ഉൽപ്പന്നങ്ങളും ആളുകൾക്ക് ലഭിക്കും. News bureau, Kanhangad.